ഐഎൻ ടി സി ജാവറ റീജിയണൽ കമ്മിറ്റിയുടെ പ്രഥമ ഉമ്മൻചാണ്ടി ജീവകാരുണ്യ പുരസ്കാരം ജീവകാരുണ്യ പ്രവർത്തകനും കോയിവിള ബിഷപ്പ് ജെറോം അഭയകേന്ദ്രം സ്ഥാപകനുമായ കുഞ്ഞച്ചൻ എസ് ആറാടിന് സമ്മാനിച്ചു യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ കോലത്ത് വേണുഗോപാലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയും ചേർന്നാണ് പുരസ്കാരം സമ്മാനിച്ചത് ഉമ്മൻചാണ്ടി അനുസ്മരണവും ജീവകാരുണ്യ പുരസ്കാരദാന ചടങ്ങും കോലത്ത് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു ു സി ചവറ റീജിയണൽ കമ്മിറ്റിയുടെ പ്രഥമ ഉമ്മൻചാണ്ടി ജീവകാരുണ്യ പുരസ്കാരമാണ് കോയ്വിള ബിഷപ്പ് ജെറോം അഭയകേന്ദ്രം സ്ഥാപകൻ കുഞ്ഞച്ഛന സാറാടിന് സമ്മാനിച്ചത് യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കോലത്ത് വേണുഗോപാലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയും ചേർന്നാണ് പുരസ്കാരം സമ്മാനിച്ചത് പരിപാടി കോലത്ത് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു ഈ അവരുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് നയിക്കുന്ന അവർ ശ്രീ ജോർജ് വളരെ വിശദമായി തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ആരാധന അദ്ദേഹം ഈ രംഗത്ത് പ്രശസ്തമായ സേവനം നടത്തുന്ന ഒരു വ്യക്തിത്വമാണ് ഇന്ന് ഇങ്ങനെയുള്ള അനാഥാലയങ്ങൾ കെട്ടിപ്പടുക്കുന്നതും ഇത്തരമുള്ള അനാഥാലയങ്ങൾക്ക് അവസരം ഒരുക്കുന്നതും അതൊരു സാമ്പത്തിക സ് അല്ലെങ്കിൽ സാമ്പർ സംഘടിപ്പിക്കാനുള്ള ഉപാധിയായി പറയാണം കാണുന്നു ശ്രീ ആരാണൻ സാറ് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി തന്റെ അധ്വാനം കൊണ്ട് തന്റെ പ്രയത്നം കൊണ്ട് ആത്രം കെട്ടിപ്പടുന്നു എവിടെ നിന്നെങ്കിലും ചില്ലികാശി കിട്ടിയാൽ അതെല്ലാം ഈ സ്ഥാപനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തവണ വന്നു അതേ റീജിയണൽ പ്രസിഡന്റ് ജോസ് വിമൽ രാജ് അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മാമൂലിയിൽ സേതു കുട്ടൻ ഐ എൻ ഡി ജില്ലാ സെക്രട്ടറി ചവറ ഹരീഷ് കുമാർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കോയ്വിള സൈവൻ ഐ എൻ ടി യു സി മണ്ഡലം പ്രസിഡന്റുമാരായ ശിവൻകുട്ടിപിള്ള പ്രശാന്ത് പൊന്മന വസന്തകുമാർ മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മഞ്ജു കൊനാജത്ത അതുൽ തകടിപിള്ള നാരായണപിള്ള ക്രിസ്റ്റഫർ ആറാടൻ ചോലറീന മേരിദാസൻ പ്രസാദ് പട്ടക്കടവ് മോഹനൻ പടിഞ്ഞാറ്റക്കര രാജേഷ് ജയശ്രീ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ